നമ്മുടെ കുടുംബത്തിലെ ഒരു കുട്ടിയും ഇൻസ്റ്റഗ്രാം ഏതോ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു കൊടുത്ത്, എടി ഇൻസ്റ്റഗ്രാം എടുത്തോ, അതിലിങ്ങനെയൊക്കെ ഉണ്ടാവും, ഒരു രസമാണ്, ഇവക്കതൊന്നും അറിയില്ല. അപ്പം കൂട്ടുകാർ പറഞ്ഞു കൊടുത്തൊരു കൗതുകത്തിന് വേണ്ടി പുള്ളിക്കാർ ഇൻസ്റ്റഗ്രാം എടുത്ത് എന്നിട്ട് അങ്ങനെ ഓണാക്കി, അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ലാസ്റ്റ് ഏതോ ഒരു ചങ്ങാതി, ഒരു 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 അജ്മലോ ഒരു അൽത്താഫോ ഒരു ഹായിട്ട് ഈ പെൺകുട്ടിക്ക്, ഫർസാനൊക്കെ ഒരു ഹായിട്ട്, അപ്പോൾ തോഹിറ ഫർസാനൊക്കെ ഒരു ഹായിട്ട്, അൽത്താഫിനെ പോലുള്ള ആൾക്കാർ, ഇവിടെ അൽത്താഫ് ഉണ്ടെങ്കിൽ വേറെ അൽത്താഫ് കേട്ടോ, അൽത്താഫ്, ആ അൽത്താഫ് എന്ന് പറയുന്നാൽ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ പ്രൊഫൈൽ കാണാൻ നിൽക്കുകയാണ് ഹായ് വിടാൻ. കാരണം അവൻ ഇരയെ തേടുകയാണ്, ഇരയെ അന്വേഷിക്കുകയാണെന്നുള്ള ഈ പെൺകുട്ടിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഹായ് വിട്ടപ്പോൾ ഈ പെൺകുട്ടി കൂട്ടുകാരോട് പറയും, എടി എനിക്ക് ഹായ് വിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവള് പറയും, എടി നീ തിരിച്ചു ഹായ് വിട്ടു, ഞാനും അങ്ങനെ തന്നെ ചെയ്യാറില്ല, ഞാൻ പലർക്കും ഹായ് വിടാറുണ്ട്. ഇങ്ങനെ ഈ പെൺകുട്ടിക്ക് ആദ്യമായൊരു പെൺകുട്ടി ആൺകുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് വർദ്ധിച്ച് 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 വന്ന് ഏതോ ഒരു ഘട്ടത്തിൽ ഇവർ തമ്മിൽ എന്തൊക്കെയോ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിലേക്ക് വരുത്തും. നമ്മുടെ തലമുറയിൽ, പുതിയ തലമുറയിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമുക്കുണ്ടായ പ്രധാനപ്പെട്ട ഇതിൻ്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു അബദ്ധം അതെന്താണെന്നറിയോ? ആൺ പെൺ ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, മെയിൽ ആൻഡ് ഫീമെയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്. ആ ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. ആ പ്രോത്സാഹിപ്പിച്ച മിക്കവാറും വഴി തെറ്റി പോയിട്ടും ഉണ്ട്. കാരണം എന്താ? ഒരാൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും ദീർഘകാലം സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ കഴിയില്ല. സൈക്കോളജിക്കലി പ്രൂവ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും. ഞാൻ മതത്തിൻ്റെ നിയമമല്ല പറഞ്ഞത്, മതത്തിൻ്റെ നിയമം ഏതായാലും പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറൽ, നമ്മുടെ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ഹോർമോൺ ആക്റ്റീവ് ആവുന്നതാണ്. ഹോർമോൺ ആക്റ്റീവ് ആവും. ഹോർമോൺ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. കാരണം സൈക്കോളജിയിലെ ഒരു പ്രധാനപ്പെട്ട theory when values versus hormones, hormone wins എന്നാണ്. എന്ന് പറഞ്ഞാൽ മൂല്യങ്ങളും ഹോർമോണും തമ്മിൽ ഏറ്റുമുട്ടിയാൽ മൂല്യങ്ങൾ പരാജയപ്പെടും, ഹോർമോൺ വിജയിക്കും. മൂന്ന് കുട്ടികളുള്ള ഉമ്മ ആ മൂന്ന് കുട്ടികളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ചാടിപ്പോയി. നമ്മൾ പറയല് എന്ത് പണ്ടാരടങ്ങാനാണ്, അതാണ് ഇതാണ്, അവള് നരകത്തിൻ്റെ ഇത്രാമത്തെ തട്ടിൽ ഇങ്ങനെ ദർജയിൽ ഇങ്ങനെ ഭയങ്കര പ്രവചനമൊക്കെ നടത്തും. അതുകൊണ്ട് കാര്യമില്ല. സംഭവം എന്താണ്? പെറ്റ ഉമ്മാനെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ചാടിപ്പോയി, വാപ്പാനെ വകവെക്കാതെ ഉമ്മാനെ വകവെക്കാതെ ചാടിപ്പോയി. ആ ചാടിപ്പോയതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം? ഉമ്മ എന്നത് മൂല്യമാണ്, ബാപ്പ എന്നത് മൂല്യമാണ്, ഹറാമ് ഹലാല് എന്നത് മൂല്യമാണ്. അപ്പോൾ പ്രണയത്തിൽ സംഭവിക്കുന്നത് ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ, ഫെറോമോൺ, ഈ പ്രധാനപ്പെട്ട മൂന്ന് ഹോർമോണുകൾ വർക്ക് ചെയ്യും. ഈ ഹോർമോൺ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാപ്പ ഉമ്മ ഹലാല് ഹറാമ് അള്ളാഹു റസൂൽ എന്നുള്ള ചിന്ത വർക്ക് ചെയ്യില്ല എന്നാണ് ഇപ്പം ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്. പിന്നെ ആ കുട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പരിഹാരം? എന്താണ് പരിഹാരം? ഖദ് അഫ്ലഹ മൻ തസക്ക. അതിനെന്താണ് ചെയ്യേണ്ടത്? വഖാലിഫിൻ നഫ്സ വ ശൈത്താന വ അസ്ഹിമ വ ഇൻ മഹളാക്കൻ നസുഹ ഫതഹിമി. അത് ബൂസീരി ഇമാം പറഞ്ഞതാണ്. അത് കുറച്ച് അധ്വാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞ ദുനിയാവിലേക്ക് നമ്മൾ വന്നത് കൽബൊക്കെ ഒന്ന് നന്നാക്കി അള്ളാഹുവിലേക്കൊന്ന് അടുത്ത് ഇബാദത്തിന്റെ ആനന്ദം ഒന്ന് ആസ്വദിച്ച്. ഇപ്പൊ ചിക്കൻ ബിരിയാണി തന്നില്ലേ, കബ്സ കഴിക്കുന്നില്ലേ, പിസ്സ കഴിക്കുന്നില്ലേ, അതിൻ്റെ നല്ല ടേസ്റ്റ് ഇല്ലേ? ആ ടേസ്റ്റിന്റെ കോടാന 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 കോടി അപ്പുറത്തെ ടേസ്റ്റ് ഉണ്ട് ഓരോ നിസ്കാരത്തിലും. നിസ്കാരം നിസ്കാരമാവാത്തത് കൊണ്ട് നമുക്കത് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വഴിമാറി പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഒരു കൗതുകത്തിന് വേണ്ടി ഇൻസ്റ്റഗ്രാം എടുക്കുന്നു, ഏതോ ഒരാണുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. കാരണം ഞാൻ പറഞ്ഞു, ഒരാണും ഒരു പെണ്ണും കുറേ കാലം സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ അവർക്ക് കഴിയില്ല. കഴിയില്ല എന്നുള്ള സൈക്കോളജിക്കലി പ്രൂവാണ്. ഞാൻ പറഞ്ഞു ഹോർമോണൽ ഇമ്പാക്റ്റ് അവിടെ വരുന്നുണ്ട്. ഏതോ ഒരു ഘട്ടത്തിൽ ഈ പെൺകുട്ടി ഈ ആൺകുട്ടി അവർ രണ്ടു പേരും ആഗ്രഹിച്ചിട്ട് പോലുമില്ല പ്രണയിക്കാൻ, സൗഹൃദം മാത്രം ആഗ്രഹിച്ച് തുടങ്ങിയതാണ്. പക്ഷെ അത് വഴി മാറിപ്പോകും. ഏത് ഘട്ടത്തിലെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എൻ്റെ അടുത്തൊരു ചങ്ങാതി കൗൺസിലിങ്ങിന് വന്നതാണ് ഒരിക്കൽ. ഒരു ഒരു കോളേജിൽ പഠിച്ചൊരു പയ്യൻ, ഒരു നല്ലൊരു പയ്യൻ, ഒരു ഒരു മുസ്ലിം പയ്യൻ. അപ്പോൾ അവനൊരു ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുമായിട്ട് ഭയങ്കര പ്രണയത്തിലാണ്. എന്നെ ആ പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരാമോ എന്ന് ചോദിച്ചിട്ടൊരു ആൺകുട്ടിയാണ് എൻ്റെ അടുത്ത് വന്നത്. പതിനഞ്ച് വർഷമായി ഞാൻ കൺസൾട്ടിങ് ചെയ്യുന്നു. പത്തിൽ താഴെ ആൺകുട്ടികൾ മാത്രമാണ് പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരാമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നത്. പത്തിൽ താഴെ, പതിനഞ്ച് വർഷം, ഏകദേശം ഇരുപതിനായിരത്തിലധികം കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി അടുത്ത് കണക്കെടുത്ത് നോക്കി. മൊത്തത്തിൽ ഞാൻ തുടക്കം രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് മുതൽ ഞാൻ ഈ മേഖലയിലുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കൈകാര്യം ചെയ്ത കേസുകളുടെ എണ്ണം ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിലാണ്. അതിൽ പത്തിൽ താഴെ മാത്രമാണ് ആൺകുട്ടികൾ എന്നെ പ്രണയത്തിൽ നിന്ന് ഒഴിവാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നത്. അതിൽ ഒരുത്തൻ ഇവനായിരുന്നു. ഇവനെന്താ പറഞ്ഞെന്നറിയോ? കോളേജിൽ പോയി അങ്ങനെ ഒരു പെൺകുട്ടിയുമായിട്ട് ഞാൻ വെറുതെ സൗഹൃദത്തിലായി, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇവൻ കറക്റ്റ് നിസ്കരിക്കുന്ന പയ്യനാ, ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഒരു തെറ്റും ചിന്തിച്ചിട്ടില്ല. പക്ഷേ സൗഹൃദമായി സൗഹൃദമായി വെറുതെ സൗഹൃദമായി. അങ്ങനെ പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകും, ആ പെൺകുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോകും, വേറെ ഒന്നും ഉദ്ദേശമൊന്നുമില്ല. അവസാനം കോളേജ് കഴിഞ്ഞപ്പോഴാണ് ഇവന് മനസ്സിലായത് സൗഹൃദം മാത്രമല്ല, ഞങ്ങൾക്കിടയിൽ ഹോർമോണൽ ഇമ്പാക്റ്റ് വർദ്ധിച്ചു വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ആ പെൺകുട്ടി പറയുന്നു എനിക്ക് നിന്നെ പിരിയാൻ വയ്യ, ഇവൻ പെൺകുട്ടിയോടും പറയുന്നു എനിക്ക് നിന്നെ പിരിയാൻ വയ്യ, നമ്മളെന്താ ചെയ്യാൻ. അവസാനം ഇവർ പക്വമായി തീരുമാനമെടുത്തു, നമുക്ക് രണ്ടുപേർക്കും വേറെ വേറെ കൗൺസിലിങ്ങിന് പോകാൻ അവർ രണ്ടുപേരും തീരുമാനമെടുത്തിട്ടാണ് ഈ പയ്യൻ എൻ്റെ അടുത്തും ആ പെൺകുട്ടി വേറെ ഏതോ ജില്ലയാണ്, തെക്കൻ കേരളത്തിലെ എവിടെയോ ജില്ല, ആ പെൺകുട്ടി വേറെ എവിടെ പോയി. അങ്ങനെയാണ് ഇവർ റെഡിയാവുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഈ പെൺകുട്ടി നമ്മൾ വിചാരിക്കും അത് പെൺകുട്ടികൾ വെറുതെ ഒന്ന് ഫോൺ എടുത്തതല്ലേ, ആൺകുട്ടി വെറുതെ ഫോൺ എടുത്തതല്ലേ, അവിടെയാണ് പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൽ എന്തൊക്കെ ഡിവൈ ഈ ഡിവൈസിൽ എന്തൊക്കെ ആപ്പുകളാണ്, എന്തൊക്കെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി അറിയാത്ത മാതാപിതാക്കളുടെ മക്കളുടെ കയ്യിലാണ് ഈ സാധനമുള്ളത്. അതാണ് അതിൻ്റെ അപകടം. ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെയൊക്കെ മക്കൾ പാവങ്ങൾ, അവർക്ക് കളിക്കാൻ അറിയില്ല, കാരണം എല്ലാം നമുക്കറിയാം. ഇനി നമ്മളെക്കാൾ വലുതാ വേറെ കണ്ടുപിടിക്കുക നമുക്കറിയില്ല. കാരണം എപ്പോഴും നമ്മളെ നമ്മളെക്കാളും ബുദ്ധി മക്കൾക്ക് ഉണ്ടാവുക അല്ലേ? നിങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ, നിങ്ങളെ മക്കൾക്കാണോ ബുദ്ധി കൂടുതൽ? അല്ല, ആർക്കാ? മക്കൾക്കാണ്. അത് സമ്മതിച്ചു കൊടുത്താൽ ഒന്നും വിചാരിക്കാതെ മക്കൾക്കാണ്. ലാ ലാ തുഖല്ലിഖു അഖ്ലാഖക്കും ലാ തുഖല്ലിഖു ഔലാദക്കും അഖ്ലാഖക്കും അല്ലെങ്കിൽ അഖ്ലാഖക്കും ഔലാദക്കും ഫ ഇന്നഹു ലി ഗൈരി സമനിക്കും എന്നാണ്. നിങ്ങൾ ആ പഴയ സാധനങ്ങൾ മക്കളെ പഠിപ്പിക്കേണ്ട, മക്കൾ നെക്സ്റ്റ് ജനറേഷനാണ്, അതുകൊണ്ട് കുറച്ചും കൂടി ലേറ്റസ്റ്റ് സാധനങ്ങൾ പഠിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് അറിയാം, ഇത് എന്താ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. അവർ പാവങ്ങളാണ്, നമ്മുടെ മക്കളല്ലേ, ആ കുട്ടികൾ പാവങ്ങളാണ്. ചില കേസൊക്കെ ലാസ്റ്റ് കൺസൾട്ടിങ്ങിന് വരുമ്പോൾ പ്രണയത്തിൻ്റെ പല കേസുകളും എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അവസാനം ചില കേസിലൊക്കെ ഈ പെൺകുട്ടി ബാപ്പാനെ പിടിച്ച് ഒറ്റ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയും. എന്നിട്ട് ഈ പെൺകുട്ടി പറയും, ബാപ്പ ഉപ്പ എനിക്കെന്താണ് പറ്റിപ്പോയത്, ഞാൻ എന്താ ഇങ്ങനെ ആയത്? ആ ലാസ്റ്റ് ഘട്ടത്തിൽ അതുവരെ എനിക്ക് ഓനെ തന്നെ മതി ഓനെ തന്നെ മതി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. ലാസ്റ്റ് അള്ളാൻ്റെ ഔദാര്യം ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് വരുന്ന എല്ലാ കേസും റെഡിയാവുന്നു. ആർക്കും വാക്ക് കൊടുക്കാറില്ല, വാക്ക് കൊടുക്കാൻ കഴിയില്ല, അള്ള മാറ്റിയാൽ മാറും, അത്രയേ ഉള്ളൂ. നമ്മൾ പഠിച്ച പണിയൊക്കെ നമ്മൾ എടുക്കും. തെറാപ്പി ചെയ്യാനുള്ളതാണെങ്കിൽ തെറാപ്പി ചെയ്യും, എല്ലാം നമ്മൾ ചെയ്യും. സൈക്കോ തെറാപ്പി പല മോഡലുണ്ട്. റിസൾട്ട് തരുന്നവൻ അള്ളാഹു, യാ ഷാഫിയ കാഫി ഖനിയ ഫത്താഹ്, അത് അള്ളാഹു തന്നാൽ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. അത് ഏതൊരു ഡോക്ടർ ഓപ്പറേഷൻ നടത്തിയാലും ചിലപ്പോൾ മരിച്ചു പോകും, അള്ളാഹ് വിചാരിച്ചാൽ ജീവിക്കും, അത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഇതിൽ നിന്ന് മാറുന്ന ഘട്ടത്തിൽ ഈ പെൺകുട്ടി ബാപ്പാനെ കെട്ടിപ്പിടിച്ചല്ല ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലുണ്ട്. എന്നിട്ട് പറയും, ഉമ്മ എനിക്ക് എന്താ പറ്റിപ്പോയത്, ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയത്, ഇനി മുതൽ ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ ഓനെ ഒഴിവാക്കുകയാണ്. അത് ഓൻ മോശമായിട്ടല്ല, ഇവള് മോശമായിട്ടും അല്ല, പക്ഷെ ഇത് ശരിയല്ല. അതേസമയം ഒരു പെൺകുട്ടിക്ക് ആൺകുട്ടിയോടൊന്നും താല്പര്യമല്ല തോന്നി, വയസ്സ് ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ ആ ഭാഗം വിശദീകരിച്ച് പറയുന്നില്ല, കുറേ പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടുന്ന കുറേ കാരണങ്ങളുണ്ട്. Age difference one of the most important ഫാക്ടറാണ്. എന്നോട് ചില കോളേജിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്, ഗവൺമെൻറ് കോളേജ് അല്ലാത്ത college, self finance college, aided കോളേജുകളിൽ എല്ലാം കോളേജുകളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പെൺകുട്ടികൾ ചോദിക്കാറുണ്ട്, സാറേ ഞങ്ങൾക്ക് പ്രണയിക്കാൻ ഏറ്റവും ഇഷ്ടം സെയിം ഏജിലുള്ള ആൾക്കാരാണ്, അപ്പോൾ കല്യാണം കഴിക്കുമ്പോഴും സെയിം ഏജല്ലേ സക്സസ് ആവുക എന്ന്. നല്ല ചോദ്യമാണത്. കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ എൻ്റെ ഭാര്യ ഞാനായിട്ട് ആറ് വയസ്സ് ഡിഫറൻസ് ഉണ്ട്, എൻ്റെ ഭാര്യ എന്നെക്കാളും ആറ് വയസ്സ് താഴെയാണ്. അത് മിക്കവാറും ആളുകൾ അങ്ങനെ തന്നെ ആയിരിക്കില്ല, ഭാര്യമാർ കുറച്ച് പ്രായം താ എന്താ കാരണം എന്നറിയോ? സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ചില പഠനങ്ങളിൽ പറയുന്നത് ആണും പെണ്ണും തമ്മിൽ ഏറ്റവും ചുരുങ്ങിയ നാല് വയസ്സ് ഡിഫറൻസ് വേണമെന്നാണ്, ഒമ്പത് വയസ്സിൽ കൂടുതലാവാനും പാടില്ല എന്നുമാണ്. ഇനി പണ്ടൊക്കെ കല്യാണം കഴിച്ചപ്പോൾ പത്തും പന്ത്രണ്ടും പതിനഞ്ചൊക്കെ വയസ്സ് ഡിഫറൻസ് ഉള്ളവരൊക്കെ ഉണ്ടാവും. ഇനി അത് വെച്ചിട്ട് പ്രശ്നമാണെന്ന് വിചാരിക്കേണ്ട. അപൂർവം ചില ആളുകൾക്ക് ഈ വയസ്സ് എത്ര ആയാലും കുഴപ്പമില്ല, നിങ്ങൾ ആ അപൂർവത്തിൽപ്പെട്ടതാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് പറയാൻ പാടില്ലല്ലോ. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്നറിയോ? അതായത് ഇരുപത് വയസ്സുള്ള ഇതിൻ്റെ കൺസെപ്റ്റ് ഇതാണ്. അതായത് ഒരാണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നത് സക്സസ് ആവണം, വിജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാളുടെയും മെൻ്റൽ ഏജ് ഒന്നായിരിക്കണം. മനസ്സിനൊരു വയസ്സുണ്ട്, മനസ്സിൻ്റെ വയസ്സ് ഒന്നായിരിക്കണം. മനസ്സിൻ്റെ വയസ്സ് ഒന്നായിരിക്കണമെങ്കിൽ ആണിനേക്കാളും പ്രായം കുറയണം പെണ്ണ്. അതായത് പെണ്ണിന് ആണിനേക്കാളും വേഗം പക്വത വരുമെന്ന് ചുരുക്കം. ഇരുപത് വയസ്സുള്ള ഒരു പെണ്ണിന് ഇരുപത്തെട്ട് വയസ്സുള്ള ആണിൻ്റെ പക്വത ഉണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ വല്ലതും? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, പെൺകുട്ടികൾക്ക് എത്ര പെട്ടെന്നാ പക്വത വരിക. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ ഒക്കെ വയസ്സാകുമ്പോഴത്തേക്കും ഒരു വലിയ പെണ്ണിൻ്റെ പക്വത അല്ലേ? ഭർത്താവ് ഗൾഫിലൊക്കെ പോയാൽ രണ്ടും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എത്ര സുന്ദരമായിട്ട് ആ പെണ്ണുങ്ങൾ കുടുംബം മാനേജ് ചെയ്യുന്നത്. എത്രയോ ആൾ കു- പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ശേഷിയുണ്ട്. നേരത്തെ ഇവിടെ ഏതോ ഒരു ഉസ്താദ് ഖദീജുമ്മാന്റെ ചരിത്രം പറയുന്നത് കേട്ടു, റളിയല്ലാഹു അൻഹ. ഖദീജുമ്മാന്റെ ചരിത്രത്തിലുണ്ട്, ഖദീജുമ്മ റളിയല്ലാഹു അൻഹ, ആ ഉസ്താദ് പോയോ? ഖദീജുമ്മാന്റെ ചരിത്രത്തിൽ ഖദീജുമ്മ മനോഹരമായിട്ട് കച്ചവടം ചെയ്ത ആളാണ്. ഞാനൊരു തവണ വേറൊരു ജില്ലയിൽ പോയപ്പോൾ, വടക്കൻ കേരളത്തിലെ ജില്ലയിൽ പോയപ്പോൾ എൻ്റെ ക്ലാസ്സിന് വിളിച്ചു ഒരു മഹല്ല് കമ്മിറ്റി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ ഇവിടെ പാർട്ടിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പാർട്ടിക്കാർ മുസ്ലിം സ്ത്രീകളെ മൊത്തം രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ വേണ്ടി നോക്കി. രാ- പേരൊന്നും ഞാൻ പറയുന്നില്ല, മതത്തിന് നിരക്കാത്ത ചില ആശയങ്ങളൊക്കെ ഉണ്ടതിൽ. അതുകൊണ്ടാണ് ഈ ഉസ്താദിനെ ഇടപെട്ട് ഇടപെട്ടത്, മഹല്ല് കമ്മിറ്റിയിലെ ഉസ്താദ്. അപ്പോൾ അപ്പോൾ അത് ഇസ്ലാമിന് വിരുദ്ധമായ, അത് മതമൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള ചില ആശയങ്ങളൊക്കെ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ മുഴുവനും ആ രാഷ്ട്രീയത്തിലേക്ക്, അതിൻ്റെ ആകത്തുക നിരീശ്വരവാദമാണ്, അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവിടെ പരിപാടി വെച്ചു. അത് വിജയിച്ചില്ല. അതേസമയം എല്ലാ ആഴ്ചയിലും ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ട്, അതിന് പെണ്ണുങ്ങളൊക്കെ വരികയും ചെയ്യും. ആ പരിപാടിക്ക് കിട്ടുന്നില്ല. അവസാനം അവരൊരു തന്ത്രം എടുത്തു. എന്താണെന്നറിയോ? ഒരു മുസ്ലിം പേരുള്ള ആ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരു വനിതാ നേതാവിനെ കൊണ്ടുവന്ന് ഖദീജ രി- ബീവി നമുക്ക് മാതൃക എന്ന ടൈറ്റിലിൽ ക്ലാസ് വെച്ചു. ഖദീജ ബീവി നമുക്ക് മാതൃക. അപ്പോൾ കുറച്ച് പെണ്ണുങ്ങളൊക്കെ അതിൽ പോയി. അ- എന്നിട്ട് ആ വന്ന പെണ്ണ് പ്രസവി പ്രസംഗിച്ചത്, ആം, ഖദീജ ഉമ്മ സമൂഹത്തിൽ ഇറങ്ങി നടന്ന് നന്നായി ബിസിനസ് ചെയ്ത ആളാണ്, ആണുങ്ങളുമായിട്ടൊക്കെ നന്നായിട്ട് ഇടപഴകിയിരുന്നു, അതിനൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് നിങ്ങളിങ്ങനെ മൂടിയിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗിച്ചത്. ഇത് കൗണ്ടർ ചെയ്യാനാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ആ പെണ്ണ് പ- വിചാരിച്ചതെന്ന് വെച്ചാൽ ഖദീജ റളിയല്ലാഹു അൻഹ നന്നായിട്ട് ബിസിനസ് ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്, അത് സത്യമാണ്. പക്ഷേ അറേബ്യയിലെ ബിസിനസ്സിൻ്റെ രൂപം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിൽ ആ വനിതാ നേതാവിന് പിഴച്ചു പോയതാണ്.